എന്തായാലും ഇന്നത്തെ ഈ വാർത്താ പകൽ കൊണ്ടുപോയത് എ സുരേഷാണ്. VS അച്യുതാനന്ദന്റെ സന്തത സഹചാരിയായിരുന്ന എ സുരേഷ് പിന്നീട് CPIM പുറത്താക്കിയ എ സുരേഷിനെ മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസിന്റെ സർപ്രൈസ് നീക്കം. പൂർണ്ണമായും മനസ്സ് തുറന്നില്ലെങ്കിലും കോൺഗ്രസ് ആലോചനയെ പാടെ തള്ളിക്കളയുന്നില്ല എ സുരേഷ്. ജനങ്ങളോട് നമ്മൾ ഇന്ന് ഇനി അടുത്തതായിട്ട് ഇതാണ് ചോദിക്കാൻ പോകുന്നത്, എ സുരേഷിനെ മലമ്പുഴയിൽ ഇറക്കുന്നത് പാലക്കാട് കോൺഗ്രസിന് ഗുണകരമാകുമോ എന്നുള്ളത്. എന്ത് പറയുന്നു ജനങ്ങളെന്ന് നോക്കാം. സച്ചിൻ വള്ളിക്കാടാണ് പാലക്കാടുള്ള ആളുകളോട് തന്നെ ഇക്കാര്യം ചോദിച്ചത്. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാം.
മലമ്പുഴ മണ്ഡലത്തിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ്റെ സ്റ്റാഫും അതേപോലെ തന്നെ വിശ്വസ്തനുമായിരുന്ന എ സുരേഷിനെ കളത്തിലിറക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. അത് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്ന് മലമ്പുഴക്കാരോട് തന്നെ നമുക്ക് ചോദിക്കാം.
അത് അത്ര ഗുണം ചെയ്യില്ല, സാധ്യത കുറവാണ്.
ഗുണം ചെയ്യും.
ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഗുണം ചെയ്യും.
ആ ചെയ്യും.
തീർച്ചയായിട്ടും CPM ആരെ നിർത്തിയാലും CPM ജയിക്കും ഇവിടെ. അതിന് കോൺഗ്രസ്സുകാർ എന്ത് ഉന്തിയാലും നടക്കില്ല.
VS സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാട് അത് മാറും പോലെയായി. രാഷ്ട്രീയത്തിനെയാണ് സ്നേഹിക്കുക, വ്യക്തികളെ അല്ല.
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനാണ് ഗുണം വരുന്നത്.
ജയിച്ചിട്ടില്ല, അത് പഞ്ചായത്തിലേ ഉണ്ടായിരുന്നില്ല, ഇനിയിപ്പോൾ വരുന്ന ഉറപ്പില്ല.
കോൺഗ്രസ് നല്ല ഗുണം ചെയ്യും. അവർ നിന്നാൽ നല്ല ജയിക്കും. അവർ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. കോൺഗ്രസ് നിന്ന് ജയിക്കാനുള്ള സാധ്യത.
തീർച്ചയായിട്ടും ഗുണം ചെയ്യും. മത്സരിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് UDFന് അത് ഗുണം തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വ്യക്തിപരമായ അഭിപ്രായം അങ്ങനെയാണ്.
ഗുണം ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം ഇതൊക്കെ വെറും രാഷ്ട്രീയ സ്റ്റണ്ടുകളല്ലേ. ഇടതുപക്ഷത്തെ തകർക്കുക എന്നുള്ളതാണല്ലോ അവരുടെ ലക്ഷ്യം തന്നെ.
സമ്മിശ്ര പ്രതികരണമാണ് മലമ്പുഴയുടെ ജനത നമ്മളുമായി പങ്കുവച്ചത്. ക്യാമറാമാൻ രമേശ് റാമിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, ന്യൂസ് മലയാളം.